തൃശൂർ വെള്ളാങ്കല്ലൂരിൽ കുറുനരിയെ പിടിച്ച കൂറ്റൻ പെരുമ്പാമ്പിനെ പിടികൂടി. വെള്ളാങ്കല്ലൂർ വള്ളിവട്ടം സ്വദേശി അശോകന്റെ വീടിന് പിന്നിലെ പറമ്പിലാണ് സംഭവം. ഇന്ന് വെളുപ്പിന് 6 മണിക്ക് വീട്ടുവളപ്പിൽ നിന്ന് അസാധാരണമായ ശബ്ദം കേൾക്കുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ പറമ്പിൽ അന്വേഷിച്ചപ്പോഴാണ് കുറുനരിയെ ചുറ്റിവരിഞ്ഞ നിലയിൽ പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. ഉടൻ വനം വകുപ്പിന്റെ സർപ്പയിൽ അറിയിച്ചു. തുടർന്ന് സർപ്പ റെസ്ക്യൂ അംഗം ബിബീഷ് എത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു. 15 അടിയോളം നീളവും 35 കിലോയോളം തൂക്കവുമുണ്ട്. പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിടും.
പിടിക്ക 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 പിടിക്കടാ പിടിക്കടാ. അവനെ കൊണ്ട് പറ്റില്ല പറ്റില്ല, പിടിക്കടാ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ.
ഒറ്റയ്ക്ക് പറ്റില്ലടാ. ഒരാളെ പിടിക്ക്, ഒരാളെ പിടിക്ക്, ഒരാളെ പിടിക്കടാ.
പിടിക്കാ പിടിക്കാ. കയ്യിൽ നിന്ന് പോട്ടെ, കയ്യിൽ നിന്ന് പോട്ടെ. പിടിച്ചാ പിടിച്ചാ. ഊരിപ്പോണേ, കയ്യിൽ നിന്ന് ഊരിപ്പോണേ.
വലിച്ചോ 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 വലിച്ചോ.
ഞാൻ പിടിച്ചിരിക്കേ.
എല്ലാരും പിടിച്ചോ, എല്ലാരും പിടിച്ചോ, എല്ലാരും പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. കൈ പിടിക്കാൻ പറ്റാതെ പിടിച്ചോ.
അമർത്തേമേ, പോകൂല പോകൂല.
അവിടെ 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 കാട് കാരണം അങ്ങോട്ട് കയറാൻ ബുദ്ധിമുട്ടാ.
വിട്ടോ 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 വിട്ടോ.
ഇതിന്റെ ഫോണോ?
ശരത്തേടെ ഫോണോ?
എന്നാണ് എന്നാണ് ഇതേ കയറി ബാഗിൽ കയറിയാ. ഓക്കെ ഓക്കെ, കയറിക്കോളൂ കയറിക്കോളൂ. എടാ അവിടെ അവിടെ തല തല പിടിക്കണ്ട, തല പിടിക്കണ്ട, തല പിടിക്കണ്ട, തല പിടിക്കണ്ട, തല പിടിക്കണ്ട, തല പിടിക്കണ്ട.
അത് ഉള്ളിൽ കയറിക്കോളും.